ബുദ്ധിവികാസത്തിനും സന്തോഷത്തിനും ആനന്ദത്തിനും എല്ലാ കാലവും എതിര് നിൽക്കുന്ന ഒരു വിഭാഗമാണ് ഈ മതം, മതപുരോഹിതന്മാർ. അതുകൊണ്ടാണ് ഇവർക്ക് സൂംബ ആഭാസമായിട്ട് തോന്നുന്നത്. ഇവരെ ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ മുജാഹിദും ലീഗും ഇവരെല്ലാവരും ഒരുമിച്ചാണ് ഇത്തവണ തട്ടകത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. അതായത് ഇവരെ എങ്ങനെയാണോ ഈ മതമൗലികവാദത്തെ കേരളത്തിൽ വളർത്താൻ ശ്രമിക്കുന്നത്, അവരെ അത്ര കണ്ട് ഇടത് വലത് സർക്കാരുകൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. സൂംബ ഡാൻസ് കളിക്കുന്നത് ആഭാസത്തരവും പർദ്ദയിടാത്തത് വേശ്യാവൃത്തിയുമാണ് എന്നൊരു പൊതുസമൂഹത്തിൽ വന്ന് ഈ കാലഘട്ടത്തിൽ പറയാൻ ഇവർക്ക് എന്തെങ്കിലും മടിയുണ്ടോ? ഇല്ല. പക്ഷെ ഇവരെ എതിർക്കാൻ ഇന്ന് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ധൈര്യം വെച്ചിട്ടുണ്ട്. അവരിതിനെ ശക്തമായി എതിർക്കുന്നു. കാരണം ഇതൊരു മതേതര രാജ്യമാണ്. ഓരോരുത്തർക്കും അവനവന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ, വിമർശനങ്ങൾ ഉന്നയിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണിത്. സമൂഹത്തിൽ പർദ്ദ ധരിക്കുന്നത് മുസ്ലിങ്ങൾ മാത്രമാണ്, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പർദ്ദ ധരിക്കുന്നില്ല. അപ്പോ മുസ്ലിങ്ങളിലെ പർദ്ദ ധരിക്കാത്തവരും വേശ്യകള്, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ വേശ്യകളെന്നല്ലേ ഇവർ പറഞ്ഞത്. ഇത് മൗദൂദി രാഷ്ട്രമല്ല. ഇത് ഇറാനോ ഇറാഖോ താലിബാനികൾ ഭരിക്കുന്ന അഫ്ഗാനോ ഒന്നുമല്ല എന്നിവർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ. ഇവരുടെ കൂടെ ഇടതനും വലതനും ഉണ്ട് എന്നുള്ള ഹുങ്കാണിവർക്ക്. അതുകൊണ്ടാണ് മറ്റവരൊക്കെ ആഭാസക്കാരാണ് എന്നിവർക്ക് തോന്നുന്നത്. മുമ്പ് നമ്മുടെ ഒരു കാസിമി പ്രസംഗിക്കാണ്, എന്റെയൊക്കെ പേരെടുത്ത് പറഞ്ഞിട്ട്, അരാജകത്വ ജീവിതമാണ് ഈ യുക്തിവാദികൾ നയിക്കുന്നതെന്ന്. അല്ലടാ തെണ്ടികളെ, നിന്റെയൊക്കെ വീടുകളിൽ ഒരു പെണ്ണിന് അമ്പതവന്മാരെ വെച്ചിരിക്കുന്നത് പോലെ യുക്തിവാദികൾക്ക് അങ്ങനൊന്നും ഇല്ലടേ. മനസ്സിലായ? എന്നെ സംബന്ധിച്ചിടത്തോളം ഭർത്താവുണ്ട്, മക്കളുണ്ട്. വീട്ടുകാരെല്ലാം കൂടി ഒരു കല്യാണം കഴിച്ചു തന്നു. അത് യോജിപ്പില്ല എന്ന് തോന്നി കോടതി മുഖേന ഡിവോഴ്സായി രണ്ടാമതൊരു വിവാഹം കഴിച്ചു. ആ ഭർത്താവ് ഇപ്പോഴും എൻ്റെ കൂടെയുണ്ട്. പിന്നെ നാല് കെട്ടി അഞ്ച് കെട്ടി എന്നൊക്കെ പറയുന്ന ആളുകൾ പതിനാറും പതിനഞ്ചും ഒക്കെ കെട്ടി നടക്കുന്നത് കൊണ്ട് ഞാനും നാലും അഞ്ചും കെട്ടണമെന്ന് അവർക്ക് തോന്നുന്നു. പക്ഷെ നടപ്പില്ല. മനസ്സിലായ? അപ്പ കാണുന്നവനെ കെട്ടിയവനെ എന്ന് വിളിച്ചിട്ട് കോടതി മുഖേനയൊക്കെ പോയിട്ട് കെട്ടിയവന്മാരെയൊക്കെ ഏറ്റെടുക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എത്രയും ആകാം. എല്ലാവരും ആ കാറ്റഗറിയാണ് എന്ന് വിചാരിക്കരുത്. അപ്പൊ അങ്ങനെ ചില കള്ളങ്ങളൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോഴേക്ക് അവരും ആഗ്രഹിക്കുന്നു എനിക്കൊരു മൂന്നും നാലും ആയാൽ എന്താ, അത് വേണ്ട കേട്ടോ, രണ്ടിൽ തീർന്നു. ഓക്കെ, പിന്നെ എത്ര നിങ്ങൾ പറഞ്ഞാലും ശരി, നബിയുടെ അത്രയും എത്തിയിട്ടില്ല എന്ന് നിങ്ങൾക്ക് സമാധാനിക്കാം കേട്ടോ. പലപ്പോഴും ഇവർ ചോദിക്കും, നീ എത്ര കെട്ടി, നീ എത്ര കെട്ടി. ആദ്യം നബി എത്ര കെട്ടിയെന്ന് നോക്കണം, അതല്ലടാ മാതൃക. ഏ അപ്പൊ ഇരിക്കട്ടെ, ഇവരുടെ കൂടെ ഇടതനും വലതനും നിൽക്കുന്നത് കൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ മറ്റുള്ളവരെ അടച്ചാക്ഷേപിക്കാനും മറ്റവരെ ആഭാസന്മാരെന്ന് പറയാനും യേശുവിനെ പിഴച്ചുപെറ്റ സന്തതി എന്നൊക്കെ പറയാനും ഗണപതി മിത്താണെന്നുമൊക്കെ പറയാൻ ഇവർക്ക് കഴിയുന്നത് അതുകൊണ്ടാണ്. ഇവര് ഇപ്പോ ഇസ്ലാമിനെ എതിർക്കുന്ന എല്ലാവരെയും എതിർക്കുക എന്ന രൂപത്തിൽ ഇവർ ഒറ്റക്കെട്ടായിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്, ഒറ്റക്കെട്ടായിട്ട്. കാരണം ഈ സാഹചര്യത്തിൽ നമ്മൾ ഭിന്നിച്ച് നിൽക്കാൻ പാടില്ല എന്നിവർ മനസ്സിലാക്കുന്നു. ഇപ്പൊ കുഞ്ഞാലിക്കുട്ടി എഴുതിയ ഒരു പോസ്റ്റ് നിങ്ങൾ കണ്ടിരുന്നോ? നുണ പറയാതെ പോ സലഫി എന്നാണ് എന്റെ തുടക്കം. സ്കൂൾ യൂണിഫോം ധരിച്ചാണ് കുട്ടികൾ സൂമ്പ കളിക്കുന്നത്. തന്നെ പോലെയുള്ള ആളുകൾക്ക് പർദ്ദ അല്ലാത്തതൊക്കെ അല്പവസ്ത്രമായിരിക്കും. മാത്രവുമല്ല, സാധാരണ സ്കൂളിലെ യൂണിഫോം വസ്ത്രം ധരിക്കാം എന്നതാണ് ചട്ടം. യൂണിഫോം ആയിരിക്കണം സ്കൂളിലെ കുട്ടികൾ ധരിക്കേണ്ടത്. രാജ്യത്ത് വർഗീയത വളർത്തുന്ന തന്നെ പോലെയുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസം തന്നെ ഒരു അനാവശ്യ കാര്യമാണ് എന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. താലിബാൻ അതാണല്ലോ ചെയ്യുന്നത്. മതപഠനം മാത്രമല്ല, തനിക്കൊക്കെ വിദ്യാഭ്യാസം സ്വന്തമായിട്ടൊരു സ്കൂളുണ്ടാക്കി മക്കളെ അവിടെ പഠിപ്പിക്കുന്ന പറഞ്ഞേ. നിനക്കൊക്കെ ലഹരി വിരുദ്ധ സമീപനമുണ്ടോ എന്ന് കുഞ്ഞാലിക്കുട്ടി ചോദിച്ചു. ലഹരി വിൽപ്പനയ്ക്കും കൈവശം വച്ചതിനും പിടിയിലാകുന്ന വിദ്യാർത്ഥികളിൽ കൂടുതലും മുസ്ലിം പേരുള്ളവരായിട്ട് നീ അറിഞ്ഞു എന്നാ ചോദിച്ചത്. ഇപ്പോ ലഹരിക്കാരാണെങ്കിലും അക്രമികൾ, ഏ കൊള്ളക്കാർ, കൊലയാളികൾ എല്ലാം ഏറ്റവും കൂടുതൽ മുസ്ലിം സമുദായത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. നിന്റെ സ്ഥാപനത്തിൽ നിന്നാണോ പണ്ട് ഐസിസിൽ ചേരാൻ വേണ്ടി ഏറ്റവും കൂടുതൽ തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്തത് എന്ന് ചോദിക്കാൻ കുഞ്ഞാലിക്കുട്ടിക്ക് ഇപ്പോൾ ധൈര്യമുണ്ടായി. ഏറ്റവും കൂടുതൽ ഭീകരര് പോയത് എവിടെ നിന്നാ? ഇസ്രായേലിൽ, ഇറാനിലേക്കും സിറിയയിലേക്കും അഫ്ഗാനിലേക്കും ഒക്കെ പൊട്ടിത്തെറിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ പോയില്ലേ? എവിടെ നിന്നാ? എം എം അക്ബറിന്റെ നിച്ച് ഓഫ് ട്രൂത്ത് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്നാ. അവിടെ പ്രൊഫസർമാർക്ക് ക്ലസ്റ്റർ നൽകുന്ന ആളായിരുന്നു റാഷിദ് അബ്ദുള്ള എന്ന് പറയുന്ന വ്യക്തി. അയാളാണ് ഇവിടെ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകളെ കൊണ്ടുപോയത്. പറയാനുണ്ടോ ഇവരുടെ തീവ്രവാദം? സൂംബ ബിക്കിനി ഇട്ടാണ് കളിക്കുന്നത്. ഏഴാമത്തെ പീരീഡ് വരെ യൂണിഫോം ഇട്ടിട്ട് എട്ടാമത്തെ പീരീഡ് ഇവന്റെയൊക്കെ തന്തമാര് കൊണ്ടുവന്ന് കൊടുക്കുമോ ബിക്കിനി കുട്ടികൾക്ക്? പർദ്ദ സ്വാതന്ത്ര്യവും സുരക്ഷിതത്വവും നൽകുന്നെന്ന്. അതുകൊണ്ടാണോ മദ്രസയിൽ പർദ്ദയിട്ട കുട്ടികളെ ആ സ്വാതന്ത്ര്യത്തിൽ കൈകടത്തിയാണോ ഇവന്മാര് കയറി പിടിക്കുന്നത്? ആണോ? മുമ്പ് ഒരു വിവാദത്തിലിരിക്കുന്ന നടിയുണ്ടല്ലോ, അവര് പീഡിപ്പിച്ചു, ഇവര് പീഡിപ്പിച്ചു, മറ്റവര് പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ മറ്റേ ബാലചന്ദ്ര മേനോനെതിരെ ഇപ്പൊ ഒരു വിമർശനമൊക്കെ ഉയർന്നു വന്നില്ലേ? അവര് പറഞ്ഞത് ഞാൻ ഇസ്ലാം സ്വീകരിച്ചിരിക്കുന്നു, പർദ്ദ എനിക്ക് സുരക്ഷിതത്വം നൽകുന്നു, ആ സ്വാതന്ത്ര്യം നൽകുന്നു. എന്നിട്ട് ഇന്നലെ മത്തിക്കറി വെച്ചിട്ടൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് സ്വാതന്ത്ര്യവുമില്ല, സുരക്ഷിതത്വവുമില്ല. ആ വേഷത്തിലാണ് നമ്മൾ കാണുന്നത് ഇപ്പോൾ ആളെ. എവിടെ പോയി? പെൺ ശരീരത്തെ പ്രദർശന വസ്തുവാക്കുന്ന ലിബറൽ ഫെമിനിസ്റ്റുകളോട് എനിക്ക് പുച്ഛമാണെന്നാ പറഞ്ഞത്. ആ പുച്ഛക്കാരി ഇപ്പൊ എന്തേ ആ വേഷത്തിനകത്ത് പ്രത്യക്ഷപ്പെടാത്തത്? ഇസ്ലാം സ്വീകരിച്ച ആ നടി പറഞ്ഞതാ. പാൽക്കാരി എന്ന ഒരു തട്ടിക്കൂട്ട് അഡൾട്ട് മൂവിയിൽ അഭിനയിച്ച് അതീവ ഗ്ലാമറസ് റോളിലൊക്കെ വന്നതാണ്. പിന്നെ വേറെ ഏതൊക്കെയോ സിനിമയ്ക്കകത്തൊക്കെ അവരുണ്ട് എന്ന് പറയുന്നു. എന്തോ ആവട്ടെ, അത് അവരായി അവരുടെ കാര്യം, അത് നമ്മുടെ വിഷയമല്ല. പക്ഷേ ഇവര് പിന്നീട് ഈ പണിത നൽകുന്ന സുരക്ഷിതത്വം വേണ്ട എന്ന് വെച്ചത് എവിടെ നിന്നാണ്? ഇവർക്ക് പിന്നീട് പർദ്ദയിലെ സുരക്ഷിതത്വമൊന്നും വേണ്ട എന്ന് തോന്നിയോ? മനസ്സിലായില്ല കേട്ടോ. ഇങ്ങനെ അപ്പപ്പോൾ മാറ്റിയും മറിച്ചും പറയാൻ ഇവർക്കൊരു മടിയുമില്ലല്ലോ അല്ലെ? ഏതോ ഒരു മുസ്ലിമിനെ കണ്ടു പ്രേമിച്ചു, കെട്ടാൻ വേണ്ടിയിട്ട് മതം മാറി, അത്രേ ഉള്ളൂ. ഇപ്പോ നടിയും റിയാലിറ്റി ഷോ താരവുമായിട്ടുള്ള എന്താ അവരുടെ പേര്, സംഭാവന സേതു, അങ്ങനെ കണ്ടാണ്, സംഭാ സംഭാവന സത്ത്, ആ അവരോട് പർദ്ദ ധരിക്കണം എന്ന് നിർബന്ധിച്ച് നിർബന്ധിക്കുവാണ് ഒരു മുൻ നടിയും ഒരു റിയാലിറ്റി ഷോ താരവുമായിട്ടുള്ള സനാ ഖാൻ. ഞാൻ മുമ്പ് വായിച്ചിട്ടുള്ളതാട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് എന്താ പർദ്ദയിട്ടാണ്, ഞാൻ പർദ്ദയിട്ടില്ലേ? നല്ല തീവ്രവാദം. ഇവർ രണ്ടുപേരും ഒരുമിച്ച് എത്തുവാണ് ഒരു വീഡിയോയില്. അങ്ങനെ സനാ ഖാൻ ഈ നടിയോട് വളരെ പരുഷമായ ഭാഷയിൽ മര്യാദയ്ക്ക് പർദ്ദ ധരിച്ചോളാൻ പറഞ്ഞു. വീഡിയോ വൈറലായി. അങ്ങനെ സംഭാവനയുടെ ദുപ്പട്ടയും പർദ്ദയും ഒക്കെ ധരിക്കാൻ പറഞ്ഞ് നിർബന്ധിച്ചു. അപ്പോ അവര് പണി നോക്കാൻ പറഞ്ഞു ഇവരോട്, എവിടെ നിന്റെ ദുപ്പട്ട, നിനക്കൊരു സൽവാർ കമ്മീസില്ലേ, ഇതെന്ത് വേഷമാണിത്, അടി വേണോ നിനക്ക് എന്നാ ചോദിച്ചത് ഇവള്. അവര് തിരിച്ച് അടിയെ കൊണ്ട് കൊടുത്തു. എന്നിട്ട് അവര് പറഞ്ഞു, ഞാൻ പതിനഞ്ച് കിലോ കൂടിയത് കൊണ്ട് വേറെ വസ്ത്രങ്ങളൊന്നും എനിക്കിപ്പോ പറ്റുന്നില്ല. അപ്പോൾ ആളുകൾ നമ്മുടെ വസ്ത്രങ്ങളിലല്ല ശ്രദ്ധിക്കുന്നത്, നമ്മൾ എന്താണ് പറയുന്നത് എന്ന് നമ്മുടെ വ്യക്തിത്വം നോക്കിയുമാണ് നമ്മളെ സ്നേഹിക്കുന്നത് എന്നാണ് സംഭാവന പറഞ്ഞത്. എന്നിട്ട് അവർ പറഞ്ഞു, ഞാൻ എന്ത് വസ്ത്രം ധരിക്കണം എന്നത് എൻ്റെ സ്വാതന്ത്ര്യമാണ്, സനാ ഖാൻ നിന്റെ കാര്യം നോക്കിയാൽ മതി, നീ എൻ്റെ കാര്യം നോക്കണ്ട. അതായത് അതിൻ്റെ വീഡിയോ വല്ലാതെ വൈറലാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, മ്യൂസിക് ഉണ്ടോ എന്നറിയില്ല, നോക്കട്ടെ, ഉണ്ടെങ്കിലുണ്ടോ വീഡിയോ. ഇതാണത് കേട്ടോ, ഇതാ കാണുന്നുണ്ടോ?
ഇവരാണ് ആ പർദ്ദ ധരിച്ചു നിൽക്കുന്നതാണ് സനാഖാൻ, മറ്റവനാണ് സംഭാവന സത്ത്. ഇവര് നല്ല കൂട്ടുക്കൽ കൊടുത്ത് അവള് പർദ്ദ ഇട്ടത് കൊണ്ട് എന്താ നിനക്കും പർദ്ദ ഇട്ടാലെന്ന്, എല്ലാവരും പർദ്ദ ധരിക്കണം എന്നൊരു നിർബന്ധം. അങ്ങനെ അവർ നല്ല കൊടുത്തിട്ട് ഇങ്ങനെ ഈ പർദ്ദയ്ക്കകത്തുള്ള ഒരുപാട് വിവരദോഷികളുണ്ട്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ പൊറോട്ട കെട്ടും പർദ്ദയും ഇവരുടെ വിവരവും വിവേകവും ഒക്കെ എവിടെയെങ്കിലും കൊണ്ടുപോയി അടിയറവ് വെച്ചിരിക്കുവാണോ? കാരണം തീരെ ചിന്തിക്കാൻ സാധിക്കാത്ത ഒരു ജനവിഭാഗമായിട്ട് ഇവർ സമൂഹത്തിൽ അധപ്പതിച്ചു പോകുക.